ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കായ് ബജി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്നിയും കൂടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ആ ചട്നി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നോമ്പ് തുറക്കുമ്പോഴും പിന്നെ അതുപോലെ 4 മണിക്ക് ചായക്കടിയായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കായ് ബജിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബജിക്കായ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ പച്ചക്കറി കടയിലൊക്കെ ഉണ്ടാവും ബജിക്കായ. അത് വാങ്ങിച്ചിട്ട് അതിന്റെ തോലൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കുക. ഞാനിപ്പോൾ കത്തി വെച്ചിട്ടാണ് കളയണത്. നിങ്ങൾക്ക് പീലർ വെച്ചിട്ട് കളയണമെന്നുണ്ടെങ്കിൽ കളഞ്ഞെടുക്കുക. നന്നായിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് അത് കഴുകിയിട്ട് എടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം കൊണ്ടുവരാം കേട്ടോ. എന്നാൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് നൈസായിട്ട് അതൊന്ന് പീൽ ചെയ്തെടുക്കണം. നൈസായിട്ട് തന്നെ പീൽ ചെയ്തെടുക്കണം. എന്നാലാണ് അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല റെഡി ശരിയായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആവുന്നതും നല്ലോണം കനം കുറച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാതും അതുപോലെ കനം കുറച്ചിട്ട് നമുക്കത് അരിഞ്ഞെടുത്തിട്ട് കൊണ്ടുവരാം. അതിന് ശേഷം നമുക്കത് ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം നമുക്ക് എല്ലാതും കനം കുറച്ചിട്ട് ഇത് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എല്ലാതും ഞാൻ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ട. ഈ ഒരു രീതിയിൽ വേണം നമുക്കത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ബൗളെടുക്കാം. ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര കപ്പ് അരിപ്പൊടി, നമ്മുടെ പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ, പത്തിരിയും അതുപോലെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടി. പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും ഒരു നുള്ള് സോഡാപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കലക്കിയെടുക്കാം. ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ശരിയായി കിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ഒരുമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൂസ് കൂടിപ്പോവും ബാറ്ററിന്റെ. അപ്പോൾ പിന്നെ നമുക്ക് കായ് ബജി ഉണ്ടാക്കുമ്പോൾ റെഡിയായിട്ട് കിട്ടില്ല. ഞാനിപ്പോൾ ആദ്യം 1 കപ്പ് ഫുള്ള് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് വെള്ളം കൂടി എടുത്തതിന് ശേഷം അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വേണം അത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നോക്കി നോക്കുക പിന്നെ വെള്ളത്തിന്റെ അളവ്. എല്ലാവർക്കും ഒരേ അളവ് ആവണമെന്നില്ല. ഞാനിപ്പോൾ ഏകദേശം 1.75 കപ്പ് വെള്ളം എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട് ഇത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് ശരിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ വേണം അതിന്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര കട്ടിയാണ് വേണ്ടത് എന്നുള്ളത്. ഞാനിപ്പോൾ ആ വിസ്ക് മാറ്റിയതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ആ സ്പൂണുമേ അത് ബാറ്റർ പറ്റി പിടിച്ചിരിക്കണം, അത് ഒലിച്ച് പോകാൻ പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മുടെ ബാറ്റർ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം ആ ബാറ്റർ നമുക്ക് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഓരോ ബജികളും ബജിയുടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടല്ലോ കായ, അതിൻ്റെ ഓരോ പീസും ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം നല്ലോണം തിളച്ച എണ്ണയിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സോഡാപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ലോണം വീർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ചൂടായി കിടക്കണ എണ്ണയിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടായി കിടക്കണ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ബ്രൗൺ കളറാക്കുക. അപ്പുറവും ഇപ്പുറമൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറാക്കിയതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ടതിന് ശേഷം ഒരു ബ്രൗൺ കളറായാൽ നമുക്ക് എണ്ണയിൽ നിന്ന് അത് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളത് എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇപ്പം നന്നായിട്ട് പൊള്ളച്ച് വരും കേട്ടോ. നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നന്നായിട്ട് പൊള്ളച്ച് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചട്നിയും കൂടെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. ആ ചട്നിയും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് കായ ബജി റെഡിയാക്കി നോക്കണം നോമ്പ് തുറക്കണ സമയത്ത് കേട്ടോ. ഏകദേശം നമ്മുടെ ബജിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബജികളും നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് അതിന് ആവശ്യമുള്ള ചട്നി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ചാൽ തീ ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറി വന്നാൽ അതിൻ്റെ തക്കാളിയുടെ തോലൊക്കെ എടുത്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം തക്കാളി ഒന്ന് കഷ്ണാക്കി മുറിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ഒരു പിന്നെ 10-15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ഞാൻ ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഈ വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം പിന്നെ അതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നന്നായിട്ട് അരച്ച് കൊണ്ടുവരിക. ഇതാണ് നമ്മൾ പിന്നെ ബജി കൂട്ടി കഴിക്കാനുള്ള ചട്നി. ഇപ്പോൾ ചട്നിയും കൂടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബജി എല്ലാതും ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഉള്ളിൽ പിന്നെ എന്താ പറയുക, നല്ല പുറത്ത് നല്ല കരികരിപ്പായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ബജിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.